പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ദൈവത്തിന്റെ തിരുനാമത്തിൽ ആമേൻ. ഈയിടെയായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കെതിരെ വിഷലിപ്തമായ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുക, ചരിത്ര അബദ്ധങ്ങൾ എഴുന്നള്ളിക്കുക എന്നൊക്കെയുള്ളത്. പലപ്പോഴും ഇതിന് മറുപടി ക്ലബ് ഹൗസിലും മറ്റും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി യൂട്യൂബിലേക്കും വ്യാപിപ്പിക്കണം എന്നുള്ള ചില സഹോദരന്മാരുടെ ആവശ്യാർത്ഥമാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യാനായിട്ട് ആരംഭിക്കുന്നത്. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം യാക്കോബായ സഭയിലെ തന്നെ അറിയപ്പെട്ട കോറെപ്പിസ്കോപ്പയായ ഇട്ടൂപ്പ് ആലുക്കൽ കോറെപ്പിസ്കോപ്പ, അദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിലൂടെ അദ്ദേഹം നിരന്തരമായിട്ട് കത്തോലിക്ക സഭയ്ക്കെതിരെ തെറ്റിദ്ധാരണജനകമായിട്ടുള്ള ചരിത്ര അബദ്ധങ്ങളൊക്കെ അദ്ദേഹം എഴുന്നള്ളിക്കുന്നുണ്ട്. പലപ്പോഴും അതിന് മറുപടി പറയണമെന്ന് പലരും ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വീഡിയോയിലേക്ക് കടക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട അച്ഛനോട് വളരെ ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. ഞാൻ പല വീഡിയോ അച്ഛൻ്റെ കണ്ടിട്ടുണ്ട്. യാക്കോബായ സഭയുടെ വിശ്വാസ സത്യങ്ങളൊക്കെ പറയാനായിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്താറുണ്ട്. അതിലൊക്കെ വളരെ സ്നേഹമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ നാളുകളിൽ യാക്കോബായ സഭയിൽ നിന്ന് തന്നെ വന്ന ചില പാഷാണ്ഡ വേദവിപരീതപരമായിട്ടുള്ള ഉപദേശങ്ങൾ, പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ ദൈവത്തെ സംബന്ധിച്ചുള്ള, അത് മറ്റൊരു ദൈവമാണ്, പിതാവായ ദൈവവുമായിട്ട് ബന്ധമില്ല, യേശുക്രിസ്തുവിൻ്റെ പിതാവല്ല, അല്ലെങ്കിൽ അതൊരു ഗോത്ര ദൈവമാണ്, രക്തരക്ഷസാണ് എന്നൊക്കെയുള്ള മാസിയോണിസവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പഠനങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ ശിവ പീഡിക്കലിലൊക്കെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ തിരുമേനിമാരെ പോലുള്ളവരൊക്കെ അവരെ എൻഡോഴ്സ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കോട്ടയം ഭദ്രാസന അധിപൻ തിമത്യോസ് തിരുമേനിയൊക്കെ നേരിട്ട് ഷിബു പീഡിയക്കൽ ടെക്സാസിൽ നിന്ന് ഹ്യൂസ്റ്റണിൽ നിന്നൊക്കെ കൃത്യമായ പഠനങ്ങളാണ് പറയുന്നതൊക്കെ കേട്ട് പഠിക്കണമെന്നൊക്കെ യൂട്യൂബിൽ പറഞ്ഞതായിട്ട് നമ്മൾ കാണുകയുണ്ടായി. അമേരിക്കയിലെ ഭദ്രാസനാധിപൻ ആർച്ച് ബിഷപ്പായിട്ടുള്ള ടൈറ്റസ് തിരുമേനി ഇദ്ദേഹത്തിൽ നിന്നാണ് കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് എന്ന് വരെ പറയുന്ന വീഡിയോകൾ നമ്മൾ കാണുകയുണ്ടായി. ആ ഒരു സമയത്ത് ഈ യൂട്യൂബ് കോറെപ്പിസ്കോപ്പ ഈ വിഷയത്തെപ്പറ്റി നഖശിഖാന്തം ഇതിനെ എതിർത്തുകൊണ്ട് ഒരു ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മറ്റൊരു ദൈവമില്ല, വേറെ ദൈവമല്ല, ഒരു ദൈവം തന്നെയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം വീഡിയോകൾ ചെയ്തു. അദ്ദേഹത്തിനെതിരെയും കൗണ്ടറായിട്ട് ആർഗ്യുമെന്റ്സ് ഒക്കെ ഷിബു പീഡിയക്കൽ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അച്ഛനോട് ആ കാര്യത്തിൽ നമുക്ക് വളരെ ബഹുമാനം തന്നെയാണുള്ളത്. എന്നാലും കത്തോലിക്ക വിരോധം എങ്ങനെയോ അച്ഛനെ വളരെ വല്ലാതെ ഗ്രസിക്കുന്നുവെന്ന് അദ്ദേഹൻ്റെ അച്ഛൻ്റെ പല വീഡിയോസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതൊരു പക്ഷേ ഷിബു പീഡിയക്കലിൻ്റെ വീഡിയോകൾ കൂടുതൽ കണ്ടുകൊണ്ടാണോ, അദ്ദേഹം കൂടുതലും കത്തോലിക്കർക്കെതിരായിട്ടുള്ള വീഡിയോകളാണ് ഒരു പ്രകോപനമില്ലാതെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റായിട്ടുള്ള ചരിത്ര അബദ്ധങ്ങളും ചരിത്രത്തിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേ വാദം തന്നെ ഇദ്ദേഹം ഉന്നയിക്കാൻ തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് യാക്കോബായ സഭയുടെ ഒരു പ്രധാന കൊറെപ്പിസ്കോപ്പയാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി അത് പറയുമ്പോൾ അതിന് മറുപടി പറയാതെ കേട്ടുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഉദ്യമത്തിലേക്ക് തുനിയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് അച്ഛൻ തന്നെ പലപ്പോഴും തൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു ചരിത്ര അബദ്ധമാണ്. അതായത് ആദ്യത്തെ കൗൺസിലുകൾ, നിഖിയ, കോൺസ്റ്റന്റിനോപ്പോൾ, എഫസോസ് കൗൺസിലുകൾ, ഈ കൗൺസിലുകൾക്ക് കത്തോലിക്ക സഭയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിഖിയ കൗൺസിലിന് ഒന്നോ രണ്ടോ പ്രതിനിധികൾ മാത്രമേ കത്തോലിക്ക സഭയുടെ വന്നുള്ളൂ, റോമൻ സഭയുടെ വന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള, അതായത് കത്തോലിക്ക സഭയുമായിട്ട് ബന്ധമില്ല, ഇത് ഞങ്ങൾ നടത്തിയതാണ്, ഞങ്ങളുടെ കൗൺസിലാണ്, നിങ്ങൾക്ക് അതിൻ്റെ ഞങ്ങൾക്ക് അതിനകത്തുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ പലപ്പോഴായിട്ടും പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. അതിനൊരു മറുപടി പറയുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിഖ്യാ കൗൺസിൽ അവിടെ നിഖ്യയിലാണ് അല്ലെങ്കിൽ ഈസ്റ്റേൺ സഭകളുമായിട്ട് ബന്ധപ്പെട്ടാണത് വന്നതെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു തുടക്കം എന്ന് വെച്ചാൽ അറിയൂസ് എന്ന ഒരു വേദവിപരീതി. അദ്ദേഹം AD 318-20 ആ കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം ഒരു പ്രിസ്ബിറ്റർ ആയിരുന്നു, ഒരു അച്ഛനായിരുന്നു, അലക്സാണ്ട്രിയയിലുണ്ടായിരുന്നത്. അദ്ദേഹം പുത്രൻ തമ്പുരാനെ പറ്റി വളരെ തെറ്റായിട്ടുള്ള വികലമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ച് അത് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെയാണ് ഈ വിഷയം വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ ഇതൊക്കെയാണ്. അതായത് പുത്രൻ തമ്പുരാന്റെ നിത്യതയെ അദ്ദേഹം ചോദ്യം ചെയ്തു. മാത്രമല്ല, there was a time when he was not, പുത്രൻ തമ്പുരാൻ ഉണ്ടായിട്ടില്ല എന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാദങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. അതായത് പിതാവായ ദൈവത്തോട് സമത്വമുള്ളവനല്ല, സാരാംശത്തിൽ സമത്വമുള്ളവനല്ല, അല്ലെങ്കിൽ അതേ ഒരേ സാരാംശത്തിലുള്ളവനല്ല പുത്രൻ എന്നൊക്കെയുള്ള വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. മാത്രമല്ല, പുത്രൻ ഒരു കുട്ടിദൈവമാണ്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ ഒരു ക്രിയേഷനാണ്, അല്ലെങ്കിൽ ഒരു സൃഷ്ടിയാണ് പുത്രൻ എന്നൊക്കെയുള്ള വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. അപ്പൊ ഇതിനെതിരെ അലക്സാണ്ട്രിയയിലെ ബിഷപ്പ്, അന്ന് നമ്മൾ പാത്രിക്കീസ് ആണെന്ന് നമ്മൾ ഇന്ന് പറയെങ്കിലും അന്ന് പാത്രിക്കീസ് എന്നുള്ള സ്ഥാനനാമമൊന്നും ഉണ്ടായിരുന്നില്ല, ബിഷപ്പ് ഓഫ് അലക്സാണ്ട്രിയ എന്നാണ് പറയുന്നത്. അപ്പം അലക്സാണ്ട്രിയയിലെ പാത്രിക്കീസ് ആയിരുന്ന അലക്സാണ്ടർ തന്നെ നേരിട്ട് ഇതിനെതിരെ അദ്ദേഹം ഇറങ്ങി തിരിച്ചു. അദ്ദേഹം നഖശികാന്തം ഇദ്ദേഹത്തിന്റെ വാദങ്ങളെ എതിർത്തു, അദ്ദേഹത്തെ കണ്ടം ചെയ്ത് അദ്ദേഹത്തിനെ ഹെർട്ടിക്കായിട്ട് പ്രഖ്യാപിച്ചു, അദ്ദേഹത്തിനെ അലക്സാണ്ട്രിയയിൽ നിന്ന് പുറത്താക്കി, ഈജിപ്തിൽ നിന്ന് അദ്ദേഹം പുറത്താക്കി. അങ്ങനെ പുറത്താക്കിയിട്ട് പോലും ഈ അരിയൂസ് വളരെ ശക്തനായി മാറി എന്നുള്ളതാണ് സഭയിൽ ഒരുപാട് മറ്റ് ബിഷപ്പുകളെ, യൂസേബിയസിനെ പോലുള്ള മറ്റ് ബിഷപ്പുമാരെയൊക്കെ ഇദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അന്ന് അലക്സാണ്ടറിനെതിരെ പഠനങ്ങളും അതുപോലെ തന്നെ ലേഖനങ്ങളൊക്കെ എഴുതി എല്ലാവർക്കും അയച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായി. അങ്ങനെ ഇതൊരു ഈജിപ്തിൽ അല്ലെങ്കിൽ അലക്സാണ്ട്രിയയിലെ മാത്രം വിഷയം എന്നുള്ള നിലയിലേക്കാളും അപ്പുറം പാൻ ഈസ്റ്റേൺ സഭകളിൽ മുഴുവൻ വ്യാപിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഇത് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണിത്. AD 318, 19, 20 ഈ കാലഘട്ടത്തിലെ കാര്യമാണ് ഈ പറയുന്നത്. ഈ കാലഘട്ടത്തിലാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി താൻ എല്ലാ യുദ്ധങ്ങളും ജയിച്ച് തൻ്റെ രാജ്യത്തെ യുണൈറ്റ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ വേൾഡിൽ ഇങ്ങനൊരു പ്രശ്നം, താൻ ക്രിസ്ത്യാനിയായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കണം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ തന്നെ തമ്മിൽ തല്ലി അവർ ചിത്രിച്ചു പോകും എന്നൊരു വിഷയം വന്നപ്പോൾ ഇതിന് എങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ അന്നത്തെ ബിഷപ്പ് ഓഫ് റോം, അതായത് പോപ്പ് സിൽവസ്റ്ററുമായിട്ട് അദ്ദേഹം കൺസൾട്ട് ചെയ്തിട്ടാണ് ഹോസിയസ് ഓഫ് കോർഡിബ, കോർഡിബയിലെ വെസ്റ്റേൺ ബിഷപ്പായിരുന്ന ഹോസിയസ്, അദ്ദേഹവുമായിട്ട് നല്ല ബന്ധം കോൺസ്റ്റന്റൈൻ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിനോട് ഈ വിഷയങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഹോസിയസ് ഓഫ് കോർഡിബ അലക്സാണ്ട്രിയയിലേക്ക് വരികയും അവിടെ ഒരു ലോക്കൽ സിനോഡൊക്കെ കൂടുകയും രണ്ട് വശങ്ങളെ പറ്റി രണ്ട് എതിർഭാഗങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കേൾക്കുകയും അത് അവിടെ തന്നെ ലോക്കലി സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ സാർവത്രിക കൗൺസിൽ വിളിക്കണം എന്നുള്ള ആവശ്യം ചക്രവർത്തിയോടും പോപ്പിനോടും ആവശ്യപ്പെടുകയാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചക്രവർത്തി പോപ്പ് സിൽവസ്റ്ററുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് നിഖ്യ കൗൺസിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിളിക്കുന്നത്. ഇതാണ് ആദ്യത്തെ സാർവത്രിക കൗൺസിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ റോമാ സഭയ്ക്ക് അല്ലെങ്കിൽ റോമിലെ ബിഷപ്പിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇവർ പടച്ചുവിടുന്നത് ചരിത്ര അബദ്ധമാണ്. ഇതാണ് ഈ ഒരു കൗൺസിലേക്ക് വന്ന ഒരു നാൾ വഴിയാണ് ഞാൻ ആദ്യമേ വിവരിച്ചത്. അപ്പോൾ ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ കൗൺസിൽ വിളിക്കുമ്പോൾ ഈ കൗൺസിൽ പ്രിസൈഡ് ചെയ്തത്, ഈ കൗൺസിൽ അധ്യക്ഷത വഹിച്ചത് ഇതേ ഹോസിയസ് ഓഫ് കോർഡിബയാണ്, ഈ വെസ്റ്റേൺ ബിഷപ്പായ, അതായത് റോമിലെ ബിഷപ്പിന്റെ, ബിഷപ്പ് ഓഫ് റോമിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് കടന്നു വരാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. സിൽവസ്റ്റർ, അദ്ദേഹം പോപ്പ് സിൽവസ്റ്ററിന് അന്ന് വളരെ പ്രായാധിക്യത്തിൽ, വളരെ എക്സ്ട്രീം ഓൾഡ് ഏജിൽ അദ്ദേഹത്തിന് ട്രാവൽ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഇൻ പ്ലേസ് ഓഫ് ഹിം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഒഫീഷ്യേറ്റ് ചെയ്യുകയാണ് ഹോസിയസ് ഓഫ് കോർഡിബ ചെയ്തത്. മാത്രമല്ല രണ്ട് പോപ്പിന്റെ ലീഗേറ്റ്സിനെ കൂടി ഈ കൗൺസിലിലേക്ക് അയക്കുന്നുണ്ട്. ഒന്ന് വിക്ടിയസും ഒന്ന് വിൻസെൻഷ്യസും, ഇങ്ങനെ രണ്ട് ലീഗേറ്റ്സ്. അപ്പൊ പോപ്പിന്റെ രണ്ട് ലീഗേറ്റ്സ്, രണ്ട് അച്ഛന്മാരാണ് ഇവർ രണ്ടുപേരും. അതുപോലെ തന്നെ ഈ ഹോസിയസ് ഓഫ് കോർഡിബ, ഈ ബിഷപ്പും വെസ്റ്റേൺ ബിഷപ്പും ആണ് ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു കൗൺസിൽ അതിൻ്റെ സകല പ്രൊസീഡിങ്സും അത് നിയന്ത്രിച്ചതും അതിന് അധ്യക്ഷത വഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, പത്രിയാർക്കീസ് എന്നൊരു പദവി ഇല്ലെങ്കിലും ഏറ്റവും ഏൻഷ്യൻ്റ് ആയിട്ടുള്ള സീസാണ് ഈ പറയുന്ന അലക്സാണ്ട്രിയയും അന്ത്യോക്യയും ഒക്കെ. അപ്പൊ അന്ത്യോക്യയിലെയും അലക്സാണ്ട്രിയയിൽ പാത്രിക്കീസ്മാർ നിലനിൽക്കെ ഉള്ളപ്പോൾ തന്നെ, അതായത് അന്ന് അന്ത്യോക്യയിലെ പാത്രിക്കീസ് യുസ്താത്യോസ് ആണ്, ഓസ്താത്യോസ് ആണ്. അതുപോലെ തന്നെ മുമ്പേ ഞാൻ നേരത്തെ പറഞ്ഞതാണ് അലക്സാണ്ട്രിയയുടെ പാത്രിക്കീസ് എന്നുള്ളത് അലക്സാണ്ടർ തന്നെയാണ്. ഇവർ രണ്ടുപേരും ഇതിനകത്തിൽ പങ്കെടുക്കെ ഇതിന് ഈ കൗൺസിലിൽ അധ്യക്ഷത വഹിക്കുന്നത് പാത്രികീസ് അല്ലാത്ത അല്ലെങ്കിൽ ഒരു വെസ്റ്റിലെ ഒരു ബിഷപ്പ് മാത്രമായ ഹോസിയസ് ഓഫ് കോർഡിബയാണ്. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് രണ്ട് പോപ്പിന്റെ ലീഗേറ്റ്സും ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കൗൺസിലിന്റെ സിഗ്നേറ്ററി, ഈ കൗൺസിലിന് ശേഷം സൈൻ ചെയ്യുന്നത്, അതിനകത്ത് ആദ്യമായിട്ട് സൈൻ ചെയ്യുന്നത് പോപ്പിന്റെ സ്ഥാനത്ത് ഒഫീഷ്യേറ്റ് ചെയ്ത ഹോസിയസ് ഓഫ് കോർഡിബയാണ്. രണ്ടാമത് സൈൻ ചെയ്യുന്നത് വിറ്റിയസും പിന്നെ മൂന്നാമത് സൈൻ ചെയ്യുന്നതും വിൻസെൻഷ്യസുമാണ്. ഇവർ മൂന്നുപേരും സൈൻ ചെയ്തതിന് ശേഷമാണ് അലക്സാണ്ട്രിയയിലെ ബിഷപ്പായ അലക്സാണ്ടർ സൈൻ ചെയ്യുന്നത്. അതിനുശേഷം അന്ത്യോക്യയിലെ ബിഷപ്പായിരുന്ന യുസ്താത്യോസ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൗൺസിൽ വിളിച്ചു കൂട്ടുകയും ആ കൗൺസിൽ വിളിച്ചു കൂട്ടാനുള്ള സകല കാര്യങ്ങൾ ചെയ്യുന്നതും in consultation with the bishop of Rome ഒക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ കൗൺസിലിൽ നിരവധി 100-300-ലൊക്കെ അധികം ബിഷപ്പ്മാരന്ന് പങ്കെടുത്തു. ഇത്രയും ബിഷപ്പ്മാർ പങ്കെടുത്തിട്ടും ഇവിടെ എന്താണ്, ഒരു വെസ്റ്റിൽ നിന്ന് വന്ന ഒരേ ഒരു ബിഷപ്പായ ഹോസിയസ് ഓഫ് കോർഡിബയാണ് അവിടെ അധ്യക്ഷത വഹിച്ചു എന്നുള്ളതും ആ കൗൺസിലിൽ പോപ്പിന്റെ ലീഗേറ്റ്സ് ആണ് അത് ആ കൗൺസിൽ നിയന്ത്രിച്ചു എന്നുള്ളതും ചരിത്ര സംഭവമാണ്, ചരിത്ര യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് ഈ വിഷയത്തെപ്പറ്റി ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒക്കെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ChatGPT അല്ലെങ്കിൽ ഗ്രോക്ക് അല്ലെങ്കിൽ ഡീപ് സീക്ക്, പിന്നെ ജെമിനി, അങ്ങനെ എത്രയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോർട്ടൽസ് ഉണ്ട്. ഒന്നും വേണ്ട, ഗൂഗിളിൽ തന്നെ നിങ്ങൾക്ക് നേരിട്ട് പോയി സെർച്ച് ചെയ്താൽ മതി. അവിടെയും AI എന്ന് വളരെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ നിഖ്യാ കൗൺസിലിലെ കൃത്യമായ റെഫറൻസസ് ഉൾപ്പെടെ, രേഖകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ആ അന്നത്തെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങൾ ഉൾപ്പെടെ ഇതൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വളരെ കൃത്യമായ മറുപടി നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ പറയുന്നത് ചരിത്ര സത്യമാണ്. അത് ചരിത്രത്തിൽ കൃത്യമായി ഉള്ള പരമമായിട്ടുള്ള സത്യം കൃത്യമായി പറയുക മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം പോയിട്ട് സെർച്ച് ചെയ്യാവുന്നതാണ്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് വിശ്വസിക്കരുത്. അവിടെ ഈ റോമിലെ സഭയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിയ കൗൺസിലാണ്, ഇവിടെ ഞങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാൽ അവിടെയാണ്, അല്ലെങ്കിൽ ഈസ്റ്റിലാണ് ഈ സംഭവം നടന്നതെന്നുള്ള പ്രധാന കാരണം അവിടെ നടന്ന പ്രശ്നമാണ്. ഇപ്പൊ ക്രിസ്ത്യൻ ടൈമിൽ അന്ന് അവിടെ ആ ഹെററ്റിക് വിഷയം അവിടെ ഉണ്ടാകുന്നത് ഈസ്റ്റിലാണ്, അല്ലെങ്കിൽ അലക്സാണ്ട്രിയയിലാണ് സംഭവിച്ചത്. അതുകൊണ്ട് റോമിലെ ബിഷപ്പിന് ഈ കൗൺസിൽസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, റോമിലെ സഭയ്ക്ക് ബന്ധമില്ല, ഇത് ഞങ്ങൾ നടത്തിയ ഞങ്ങളുടെ കൗൺസിലാണ് എന്ന് പറയുന്നത് ചരിത്രാബദ്ധമാണ്. കാരണം ഇത് ഈസ്റ്റിൽ നടത്തിയിട്ട് പോലും ഇത് പ്രിസൈഡ് ചെയ്തതും നിയന്ത്രിച്ചതും ഒക്കെ വെസ്റ്റിലെ ബിഷപ്പും രണ്ട് പോപ്പിന്റെ ലീഗേറ്റ്സും കൂടിയാണ് എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യം നിങ്ങൾക്ക് ആർക്കും തമസ്കരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്, ചരിത്രത്തെ വക്രീകരിച്ചുകൊണ്ട് ചരിത്ര വഞ്ചന നടത്തുക എന്നുള്ളത്, ചരിത്രത്തെ തെറ്റായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. മാത്രമല്ല, നിഖ്യാ കൗൺസിലിൻ്റെ 1700-ാമത്തെ വാർഷികമാണ് നമ്മളിപ്പോൾ ആചരിക്കുന്നത്. എല്ലാ സഭകളും ഒരുമിച്ച് ചേർന്ന്, അപ്പോസ്തലിക സഭകളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഇത്തരത്തിൽ ഒരു വാർഷികം ആചരിക്കുമ്പോൾ വളരെ ചരിത്ര നിഷേധാത്മകരമായിട്ടുള്ള, ചരിത്രത്തിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ചരിത്ര അബദ്ധങ്ങൾ, ചരിത്രപരമായിട്ടുള്ള വഞ്ചനകൾ പറയരുത്. അത് പറയുന്നത് ശരിയല്ല എന്നുള്ളത് പറയാനായിട്ടാണ് ഞാനൊരു ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഓരോ എക്യുമെനിക്കൽ കൗൺസിൽസ്, ഈ കൗൺസിൽസ് ഒക്കെ റാറ്റിഫൈ ചെയ്യുന്നത് മാർപ്പാപ്പയാണ്, റോമിലെ ബിഷപ്പാണ്. ഈ കൗൺസിൽസ് ഒക്കെ ഒരു ഉത്തമ ഉദാഹരണം എന്നുള്ളത് എഫെസോസിലെ കൗൺസിൽ തന്നെയാണ്. എഫെസോസിലെ കൗൺസിലിൽ സിറിൽ ഈ കൗൺസിൽ വിളിക്കുന്നത് തന്നെ പോപ്പിന്റെ അംഗീകാരത്തോടു കൂടിയാണ്. അംഗീകാര പത്രം കൊണ്ട് പോയിട്ടാണ് ആ കൗൺസിൽ തന്നെ വിളിക്കുന്നത്. മാത്രമല്ല, ആ കൗൺസിലിൽ പോപ്പിന്റെ ഈ വിഷയത്തിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് എന്താണ് എന്നുള്ളത് വെയിറ്റ് ചെയ്യുന്ന ഒരവസ്ഥ കൂടി അവിടെ കൗൺസിലിലെ പ്രൊസീഡിങ്സിൽ ഉണ്ടായി എന്നുള്ളതും ഒരു ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. എല്ലാം കഴിഞ്ഞിട്ട് എഫെസോസിലെ കൗൺസിലിലും ഒരു ലെറ്റർ ബിഷപ്പ് ഓഫ് റോമിന് വേണ്ടി റോമിന് എഴുതുന്നുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് your holiness ഇങ്ങനെ, it is a customary that we write to you the proceedings of the council. കൗൺസിലിലെ proceedings your ഹോളിനെസ്സിന് ഇത് എഴുതുക എന്നുള്ളത് അതൊരു കസ്റ്റമറിയാണ്, ഞങ്ങളുടെ കർത്തവ്യമാണ് എന്നുള്ള നിലയിൽ അത് ആ ലെറ്റർ പോപ്പിന് എഴുതുന്ന ഒരു ചരിത്രം കൂടി ഉണ്ട് എന്നുള്ളത് ആരും മറന്നുകൂടാ. അപ്പോൾ നിക്കിയ കൗൺസിലാകട്ടെ, കോൺസ്റ്റന്റിനോപ്പിളിലെ കൗൺസിൽ കുറച്ച് വ്യത്യസ്തമാണ്. കാരണം കോൺസ്റ്റന്റിനോപ്പിളിലെ കൗൺസിൽ ഒരു യൂണിവേഴ്സൽ അല്ലെങ്കിൽ ഒരു സാർവത്രിക കൗൺസിലായിരുന്നില്ല, എക്യുമെനിക്കൽ കൗൺസിലായിരുന്നു, ഒരു ലോക്കൽ കൗൺസിൽ മാത്രമായിരുന്നു. പിന്നീട് ആ ഒരു കൗൺസിലിൻ്റെ ഒരു പ്രാധാന്യത മനസ്സിലാക്കി കാൽസഡോൺ കൗൺസിൽ വെച്ചാണ് ഇതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നതും. പിന്നീട് അതിന് വളരെ വർഷങ്ങൾക്ക് ശേഷം പോപ്പ് ഗ്രിഗറിയാണ്, ഈ Gregory one, Gregory the Great ആണ് ആദ്യമായിട്ട് ഈ കൗൺസിലിനെ എക്യുമെനിക്കൽ കൗൺസിലായിട്ട് ഉയർത്തുകയും ചെയ്യുന്നത്. അപ്പോൾ കോൺസ്റ്റന്റിനോപ്പിളിലെ കൗൺസിൽ ഒരു ലോക്കൽ കൗൺസിൽ മാത്രമായിരുന്നു, കോൺസ്റ്റന്റിനോപ്പിളിൽ നടന്ന ഒരു കൗൺസിൽ ആണ്. അപ്പോൾ അതിനെ അത്തരത്തിൽ ഉയർത്തുന്നത് അല്ലെങ്കിൽ എക്യുമെനിക്കൽ സ്റ്റാറ്റസിലേക്ക് ഉയർത്തുന്നത് പിന്നീട് റോമിലെ മാർപ്പാപ്പ തന്നെയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. സോ ഈ കൗൺസിലുകളൊക്കെ എക്യുമെനിക്കൽ ആകണമെങ്കിൽ അല്ലെങ്കിൽ അത് റാറ്റിഫൈ ചെയ്യേണ്ടത് പോപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ ബിഷപ്പ് ഓഫ് റോം തന്നെ. അപ്പം ഈ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ ചരിത്ര സംഭവങ്ങളെയും ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ബോധ്യമില്ലാഞ്ഞിട്ടാണോ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഈ യൂട്യൂബിലൊക്കെ മറ്റും എഴുന്നള്ളിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ പോപ്പിന്റെ കൺസൾട്ടേഷനിൽ പോപ്പ് അയച്ച പോപ്പിന്റെ ലീഗേറ്റ്സ് ആദ്യത്തെ അല്ലെങ്കിൽ അവർ അധ്യക്ഷത വഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിഖ്യാ കൗൺസിൽ നടന്നത് എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം. അപ്പോൾ റോമിലെ സഭയ്ക്ക് നിഖ്യാ കൗൺസിലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. 2-3 പ്രതിനിധികൾ മാത്രം വന്നതേ ഉള്ളൂ, പോപ്പ് വന്നില്ല എന്നതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പടച്ചുവിടുന്നത് ചരിത്രത്തിൽ നിരക്കാത്ത കാര്യങ്ങളാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Thank you.